നമസ്കാരം. ഇന്നത്തെ ടോപ്പിക്ക് ഒരു പക്ഷെ നിങ്ങളിൽ എല്ലാവർക്കും പരിചയമൊക്കെ ഉണ്ടാവും, പരിചയമില്ലാത്തവരുണ്ടാവും കേട്ടോ. എന്നാലും എനിക്ക് ഭയങ്കര പരിചയമൊക്കെ ഉണ്ട്. നമ്മുടെ life ഇൽ നമ്മൾ ഇപ്പൊ നിങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് സുഹൃത്തുക്കളുണ്ടാവാം, ഒരുപാട് സുഹൃത്തുക്കൾ. ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ FBയും ഇൻസ്റ്റയ്ക്കും നമ്മൾ 100 കൂട്ടം ഫ്രണ്ട്സും ഫോളോവേഴ്സൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാവരെയും അറിയണമെന്നൊന്നുമില്ല. പക്ഷെ ചില ആൾക്കാർ ഒരു നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നവരുണ്ട്. അപ്പോൾ ഇത് പറയുന്നത് വെച്ചാൽ ഓരോരുത്തരുടെ സ്വഭാവം ഓരോരുത്തരുടെ രീതിയാണ്. ഇപ്പൊ ഞാനൊരു സ്ഥലത്ത് പോകുന്ന സമയത്ത്, ഇപ്പൊ ഞാൻ വർക്കൗട്ടിന് പോകുമ്പോൾ അവിടെ ഇപ്പൊ കഴിഞ്ഞ ദിവസം അവിടെ ഒരു ട്രെയിനർ പുതിയത് വന്നിട്ട് പുള്ളി വന്നിട്ട് ഞങ്ങളുടെ അടുത്തൊക്കെ വന്നിട്ട് പരിചയപ്പെട്ടു. എൻ്റെ പേര് ഇന്ന ആളാണ്, നമസ്കാരം എന്ന് പറഞ്ഞ് പരിചയപ്പെട്ടിട്ട് പോയി. അത് ആളുടെ ഒരു രീതി, എല്ലാവരെയും വന്ന് പരിചയപ്പെട്ടു പോയി. നമ്മളാളെ കാണുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ അത് പുതിയ ആളാണല്ലോ, ആരാ അത് എന്ന് നമ്മൾ വേറെ ആൾക്കാരോട് ചോദിക്കണു. നമുക്ക് നേരിട്ട് വേണമെങ്കിലും അയാളുടെ മാതിരി നേരിട്ട് വേണമെങ്കിലും പോയിട്ട് ഹായ് പുതിയ ആളാണല്ലേ എന്ന് വേണമെങ്കിലും പരിചയപ്പെടാം. പക്ഷെ അത് വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മളീ പല ആൾക്കാരും ഇങ്ങനെ വരുന്ന ആൾക്കാരെ കുറ്റം പറയും, വരാത്ത ആൾക്കാരനെയും നമ്മൾ കുറ്റം പറയും. ഇത്തരത്തിലാണ് പലരും ചെയ്യുന്ന കാര്യം. ചില ആളുകളുടെ സ്വഭാവം എന്താ വെച്ചാൽ ഒരു ആവശ്യമുണ്ടോ, ആ ആവശ്യമുണ്ടെങ്കിൽ അവരാ സമയത്ത് ഹായ് എവിടെയാണ്, എന്താണ് വിശേഷം, സുഖാണോ എന്ന് ചോദിച്ചിട്ട് വരണവർ കാണാം life ഇൽ. ഇനിയിപ്പോ എന്തെങ്കിലും സഹായങ്ങളും കാര്യങ്ങളോ പണമോ എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിലും ഇങ്ങനെ വരണവരുണ്ടോ. ചില ആൾക്കാർ വന്നിട്ട് ആ സമയത്ത് ഇല്ലാത്ത അത്രയും സമയം കണ്ടെത്തി നമ്മുടെ അടുത്തേക്ക് വരും. അതിനു മുമ്പ് ചിലപ്പോൾ ഒരു 5 മിനിറ്റ് സമയം പോലും നമ്മളോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് വേണ്ടിയിട്ട് തരാണ്ടാവില്ല. ഇത്തരത്തിലുള്ള ആൾക്കാരെ കാണും. ഇനി പണം സഹായമൊക്കെ നമ്മൾ കൊടുത്തു, അത് തരേണ്ട സമയമായോ അന്നേരം പല ആൾക്കാരുടെയും ഫോണുകൾ ഓഫായി പോവും. അതുവരെ നമ്മൾ ചെയ്യാത്ത കുഴപ്പങ്ങളും കുറ്റങ്ങളിലൊക്കെ ചെന്ന് ചാടും. ഇതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ആയിട്ട് പറയാം. ഞാൻ പൊതുവെ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. നമ്മൾ ചെന്ന് കയറി മിണ്ടുന്ന സംസാരിക്കും, എന്നും ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുന്നവർ, ഗുഡ് മോർണിംഗ് എന്നും അയക്കുന്നവർ, ചില ആൾക്കാർ വിശേഷങ്ങൾ അന്വേഷിക്കുന്നവർ. ഇതൊന്നും അന്വേഷിച്ചില്ല, അന്വേഷിച്ചു വെച്ചിട്ടും പ്രത്യേകിച്ച് ഇതൊന്നും അല്ല കേട്ടോ ഞാൻ പറയാണ്. ചില ആൾക്കാർ കുറ്റങ്ങൾ മാത്രം കണ്ടെത്തണവരുണ്ട്. അവർക്ക് വേറെ ഒന്നും നേരം കിട്ടിയിട്ടില്ലെങ്കിലും അവർക്ക് ഓക്കെ അല്ലെങ്കിൽ, അതായത് അവർക്ക് ആഗ്രഹം ഉണ്ടാവും ഈ കാര്യങ്ങൾ, പക്ഷെ അവർക്ക് ചെയ്യാൻ പറ്റണില്ലെങ്കിൽ അവരതിനെ കുറ്റമായിട്ട് കണക്കാക്കുന്ന ആൾക്കാരുണ്ട്. ഇത് നമ്മുടെ കൂടുതൽ സോഷ്യൽ മീഡിയയിൽ അവരുടെ ആഗ്രഹമാണ് അത്. ആ ആഗ്രഹം അവർ ചെയ്യാൻ നോക്കുന്ന സമയത്ത് അത് ശരിക്കും പറ്റില്ല. അപ്പൊ എനിക്ക് പേഴ്സണൽ life ഇൽ ഞാൻ അങ്ങനത്തെ കുറെ പേരെ കാണാറുണ്ട് കേട്ടോ. പലതിനും വന്നിട്ട് ക്രിട്ടിസൈസ് ചെയ്ത് പറയുന്ന ആൾക്കാരുണ്ട്. ഓ വലിയ കമ്മലൊക്കെ ഇടോ, പൊട്ടിങ്ങനെ ഇതാവാൻ പറ്റുമോ, അത് ചെയ്തത് നല്ലതാണോ, ഇത് ചെയ്യണത് നല്ലതാണോ, യൂട്യൂബ് വീഡിയോ ഇടുക, യൂട്യൂബ് വീഡിയോ ഒന്നുമില്ല, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവുമോ, ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ഒന്നുമല്ല, എനിക്കിങ്ങനെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യണതൊന്നും ഇഷ്ടമല്ല, എനിക്കിങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല, ഇങ്ങനെ പറഞ്ഞ ആളുകൾ തന്നെ എന്താണ് അവർ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പിന്നീട് നമ്മൾ കാണുന്ന ഒരു മാറ്റം എന്ന് വെച്ചാൽ അവരും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവരും തുടങ്ങും, എല്ലാ കാര്യങ്ങളും ചെയ്യും. അതായത് പറഞ്ഞതിന് നേരെ വിപരീതം. അപ്പൊ ഇപ്പൊ ഞാനൊക്കെ എനിക്കിഷ്ടമുള്ള മാതിരി ചെയ്യും, ഇഷ്ടമില്ലെങ്കിൽ ചെയ്യണില്ല, അത്രേ ഉള്ളൂ. ആ ഒരു ആറ്റിറ്റ്യൂഡാണെങ്കിൽ അല്ലാത്തവരുണ്ടാവും. അപ്പോൾ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അവർക്ക് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ നമ്മൾ ചെയ്യുന്നതിന് കുറ്റങ്ങൾ കണ്ടെത്തി നമ്മളെ ഡീഗ്രേഡ് ചെയ്യുന്നവരുണ്ടാവും. വേറെ ചിലരുണ്ട്, നീ എന്താ വെച്ചാൽ ചെയ്തോ, എനിക്കത് പറ്റില്ല, ഞാനില്ല ഇപ്പൊ ഒന്നിനും എന്ന് പറഞ്ഞിരിക്കുന്ന കൂട്ടരും ഉണ്ട്. അപ്പൊ പലതരത്തിലുള്ള ആളുകളെ നമ്മൾ ചുറ്റും കാണുന്നുണ്ട്. ഒരു കുറവുകളും പ്രശ്നങ്ങളും മാത്രം കണ്ടിട്ടാവും പറയും. ഇപ്പൊ സിനിമകൾ വരുന്ന സമയത്ത് നമ്മൾ അതിന്റെ കുറവുകളും പറയണം, ഗുണങ്ങളും പറയണം. രണ്ടും നമുക്കൊരു ബാലൻസ് ചെയ്യാൻ പറ്റണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കഷ്ടപ്പാടുണ്ട്. ഞാനൊരു സ്റ്റാർ സിനിമയുടെ ഒരു റിവ്യൂ ഇതുണ്ട്. അപ്പൊ അതില് ശരിക്കും പറഞ്ഞാൽ കുറെ നല്ല കാര്യങ്ങളും ഉണ്ടാവില്ല, കുറവുകളുണ്ട്. അപ്പൊ രണ്ടും കൂടി നമ്മൾ അതിന്റെ പോയിന്റിനെ എന്താണോ നമ്മൾ ബേസിക് വിചാരിച്ചേക്കണ അതെങ്ങനെയാണ് എത്തിച്ചത് അതിനെ നമ്മൾ ബാലൻസ് ചെയ്തിട്ട് എത്തിക്കാന്നുണ്ട്. അപ്പോൾ ഈവൻ നമ്മളിൽ എല്ലാ ആൾക്കാർക്കും കുഴപ്പമുണ്ടാവും. അപ്പൊ എന്റെ ഭാഗങ്ങളിലും കുഴപ്പമുണ്ടാവും, ഞാൻ പറയുന്നതിലും പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ചില ആൾക്കാർ വന്നില്ല, തന്നില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം അങ്ങനെ ഉണ്ടായി എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ജഡ്ജ്മെന്റലാവണ്ട. അവർ റിപ്പീറ്റഡ് ആയിട്ട് അതേ ക്യാരക്ടറിൽ തന്നെ നമ്മളെ അവോയ്ഡ് ചെയ്ത് അങ്ങനത്തെ രീതിയിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ചിലപ്പോൾ മനുഷ്യരാണ്, നമ്മളുടെ മൂഡ് സ്വിങ്സും പല പ്രശ്നങ്ങളും കാരണം നമ്മൾ ചിലപ്പോൾ പെരുമാറുന്ന രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സുഹൃത്ത് വലയത്തിൽ തന്നെ നിങ്ങൾ നോക്കൂ, പലവട്ടം പല ടൈപ്പും ഉണ്ടാവും. ചിലപ്പോൾ പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ നമ്മൾ അവസരങ്ങൾ കൊടുത്ത് നമ്മൾ അവരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാം, അവർക്ക് നല്ല രീതിയിൽ എത്തിച്ചു കൊടുക്കാൻ നമ്മൾ സഹായങ്ങളാവും. പക്ഷെ അവരുടെ ഒരു സ്റ്റെപ്പുകളിലേക്ക് എത്തുന്ന സമയത്ത് അവർക്കുണ്ടാവുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയമാണ്. ഓ, ഇവരിങ്ങനെ എൻ്റെ ഒപ്പം എത്തുന്നതിന് ഇനി വേണ്ട, ഞാൻ വേറെ ആവട്ടെ എന്ന് പറയുന്ന ഒരു രീതി. അപ്പൊ എന്ത് ചെയ്യും, ആ ഭയം തന്നെ അവരവരെ തന്നെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുത്തും. പിന്നെ ചില ആൾക്കാരുണ്ട് മറ്റുള്ള ആൾക്കാർ പറഞ്ഞത് കേട്ടിട്ട് സുഹൃത്ത് ബന്ധങ്ങളെ അവിശ്വസിക്കുന്ന ആൾക്കാർ. അവരുടെ അത്രയും കാലം ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ എങ്ങനെയാന്ന് അവർ ചിന്തിക്കില്ല. പകരം അവരെന്താ ചെയ്യാ, സഡൻലി ഒരു സംഭവം ഉണ്ടെങ്കിൽ അതിൽ മാത്രം ചുറ്റിപ്പറ്റി നിൽക്കുക. ഒരു മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു ബ്ലാക്ക് ഡോട്ട് എഫക്റ്റ്, ഒരു വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് ഡോട്ട് ഇട്ട് കഴിഞ്ഞാൽ ബ്ലാക്ക് ഡോട്ടിൽ മാത്രം ശ്രദ്ധിക്കുന്ന കൂട്ടരാണ്. അതുവരെ നമുക്കുണ്ടായ ഗുണങ്ങളോ ഇതുങ്ങളോ ഒന്നും അവർ ചിന്തിക്കില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ സുഹൃത്തുക്കളിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ അങ്ങനെ ഉണ്ടോ? അപ്പോൾ ഒരു സുഹൃത്ത്, ഒരു ബന്ധങ്ങളിലെ റിലേഷനിലെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് റൈറ്റ് ആയിട്ട് അറിയണം, കറക്റ്റ് അതിന്റെ എന്താണ് ഉണ്ടായെന്ന് അറിയണമെങ്കിൽ ഒരിക്കലും കുറ്റപ്പെടുത്തുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യാതെ വളരെ വ്യക്തമായിട്ട് ചോദിക്കുക. നമ്മൾ രണ്ടും മൂന്നും ആളുകളോട് പറയുമ്പോൾ എന്താണെന്ന് പറയുക, ഈ രണ്ടും മൂന്നും ആളുകളെ പറഞ്ഞ് അവരിലേക്ക് എത്തിക്കുമ്പോൾ അതിന്റെ ചിത്രങ്ങൾ മാറും, രൂപം മാറും. നമ്മൾ പറഞ്ഞിട്ടില്ല, ഒരു ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാരോട് ഒരാളുടെ ചെവിയിൽ സ്വകാര്യം പറഞ്ഞു നോക്കും, അത് പറഞ്ഞു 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 പറഞ്ഞ് എത്തുമ്പോഴേക്കും അത് വേറെ ആയിട്ടുണ്ടാവും പലപ്പോഴും.
ഇതേമാതിരിയാ പല ആൾക്കാരിലേക്കും കേട്ട് കേട്ട് അവിടെ ഇവിടെയൊക്കെ എത്തി വരുമ്പോഴേക്കും ഇത് വേറൊരു രീതിയിലേക്ക് എത്തും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യം ഡയറക്റ്റ് ഡയറക്റ്റ് ആയിട്ട് പറയണം. അപ്പൊ ഏതൊരു ബന്ധത്തിലും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ നമ്മുടെ ചുറ്റും കാണുന്ന ബന്ധങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ നമ്മളെ വേണ്ടാത്ത ആളുകൾ നമ്മളെ ഇട്ടിട്ട് പോവാണെങ്കിൽ പോട്ടെ, നമ്മൾ ആരെയും പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരാള് അല്ലെങ്കിൽ മറ്റൊരാൾ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സ്വന്തമായി അതിനെ ബോധ്യപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ ബോധ്യമാകുന്നതിന് മുമ്പ് അവരെന്നെ ഒരു തീരുമാനം എടുക്കുകയാണ്, it's not okay എന്ന് തീരുമാനം എടുക്കുകയാണെങ്കിൽ ഗുഡ്, നല്ലതാണ്. നമ്മൾ അവരെ ബഹുമാനത്തോടു കൂടി തന്നെ അവരെ പറഞ്ഞു വിടുക. പിന്നെ അവരെ കുറിച്ച് കുറ്റം പറയാനോ ഒന്നുമില്ല, അതിൻ്റെ ഒരു ആവശ്യമില്ല. Thank you.